സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗിനെ ഇസ്രയേൽ ഗ്രീസിലേക്ക് നാടുകടത്തും. ഗ്രേറ്റയ്ക്കൊപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 70 പേരെയും ഇസ്രയേൽ ഇന്ന് തന്നെ നാടുകടത്തുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്ലോട്ടില്ല കപ്പലിൽ ഗാസയ്ക്ക് സഹായവുമായി എത്തിയവരെയാണ് നാടുകടത്തുന്നത്. ഇസ്രയേലി ഡിറ്റൻഷൻ സെന്ററുകളിൽ നിന്നും മോചിപ്പിക്കുന്ന ഇവരെ ഗ്രീസിലേക്കായിരിക്കും മാറ്റുക. അവിടെ നിന്ന് അതാത് രാജ്യങ്ങളിലെ സർക്കാരുകൾ ഇവരെ കൊണ്ടുപോകും. ഇന്ന് നാടുകടത്തുന്നതിൽ 28 പേർ ഫ്രഞ്ച് പൗരന്മാരാണ്. 27 ഗ്രീക്കുകാരും 15 ഇറ്റാലിയൻ പൗരന്മാരും 9 സ്വീഡിഷ് പൗരന്മാരെയും നാടുകടത്തുന്നുണ്ട്. സഹായവുമായി ഗാസയിലേക്ക് പോയ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല ബോട്ടുകളിലെ ആക്ടിവിസ്റ്റുകളോട് ഇസ്രയേൽ പെരുമാറിയത് ക്രൂരമാണെന്ന് വെളിപ്പെടുത്തുന്ന കൂടുതൽ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തങ്ങൾക്ക് കുടിക്കാൻ ടോയ്ലറ്റിലെ വെള്ളമാണ് നൽകിയതെന്നും മലേഷ്യൻ ഗായകരും അഭിനേതാക്കളുമായ ഹെലിസ ഹെൽമിയും ഹസ്വാനി ഹെൽമിയും പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ വിട്ടയച്ച സഹോദരിമാർ ഇസ്താൻബുൾ വിമാനത്താവളത്തിൽ എത്തിയത്. 36 തുർക്കികളും 23 മലേഷ്യൻ പൗരന്മാരും അടങ്ങുന്ന സംഘമായിരുന്നു ഇന്നലെ വിമാനത്താവളത്തിലെത്തിയത്. തിരിച്ചെത്തിയ സഹോദരിമാർ വാർത്താ ഏജൻസികളോടാണ് തങ്ങൾ നേരിട്ട ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ പങ്കുവച്ചത്. ഞങ്ങൾ ടോയ്ലറ്റിലെ വെള്ളം കുടിച്ചെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ചില ആളുകൾ രോഗികളായിരുന്നു. പക്ഷേ അവരെ നോക്കി അവർ മരിച്ചോ എന്നായിരുന്നു ഇസ്രയേലികൾ ചോദിച്ചത്. അവർ ക്രൂരന്മാരായ മനുഷ്യരാണ് എന്നാണ് ഇവർ വ്യക്തമാക്കിയത്. ഒക്ടോബർ 1-നാണ് അവസാനമായി ഭക്ഷണം കഴിച്ചതെന്നും തിരിച്ചെത്തിയിട്ടാണ് പിന്നീട് ഭക്ഷണം കഴിച്ചതെന്നും ഹെലിസ ഹെൽമി പറഞ്ഞു. 3 ദിവസം ഭക്ഷണം കഴിക്കാതെ ടോയ്ലറ്റ് വെള്ളം മാത്രമാണ് കുടിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ സേന മരുന്നുകൾ പിടിച്ചുവെച്ചെന്ന് ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകൻ സെവരിനോ ടൊമാസി പറഞ്ഞു. അവർ കുരങ്ങന്മാരെ പോലെയാണ് ഞങ്ങളോട് പെരുമാറിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പേടിപ്പിക്കാൻ വേണ്ടി സൈനികർ തോക്കുകൾ ചൂണ്ടിയെന്ന് മറ്റൊരു ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. തന്റെ കൈവശമുണ്ടായിരുന്ന പണവും അവർ അടിച്ചു മാറ്റിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനെ ഇസ്രയേലി സൈനികർ മുടിയിൽ പിടിച്ചു വലിച്ചെന്നും ഇസ്രയേൽ പതാക ചുംബിക്കാൻ നിർബന്ധിച്ചെന്നും ഒപ്പമുണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ഗ്രേറ്റയെ ഇസ്രയേൽ സൈന്യം മർദ്ദിക്കുന്നുണ്ടായിരുന്നുവെന്നും അവരെ അവർ ഇസ്രയേൽ പതാക പുതപ്പിച്ചുവെന്നും ഇവർ പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലാണ് ആക്ടിവിസ്റ്റുകൾ ഇസ്രയേൽ ക്രൂരത വിവരിക്കുന്നത്. പിന്നാലെയാണ് കൂടുതൽ ആക്ടിവിസ്റ്റുകൾ തങ്ങൾ നേരിട്ട ദുരനുഭവം പങ്കുവച്ച് രംഗത്ത് വരുന്നത്. 42 ഫ്ലോട്ടില്ലകളെയാണ് ഇസ്രയേൽ സൈന്യം തടഞ്ഞത്. 450-ലധികം ആക്ടിവിസ്റ്റുകളെ തടവിലാക്കുകയും ചെയ്തു. ഇതിൽ ചില ആക്ടിവിസ്റ്റുകളെ മാത്രമാണ് ഇസ്രയേൽ വിട്ടയച്ചത്. പിടിച്ചുവെക്കപ്പെട്ട ആക്ടിവിസ്റ്റുകൾ സുരക്ഷിതരും പൂർണ്ണ ആരോഗ്യവാന്മാരുമാണെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട ചർച്ച ഇന്ന് ഈജിപ്തിൽ ആരംഭിച്ചേക്കും. ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ച നടക്കുക. ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുക്കും. ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും കൈമാറ്റമാണ് മുഖ്യ ചർച്ചാ വിഷയം. ആയുധം ഉപേക്ഷിക്കണമെന്ന ആവശ്യത്തോട് ഹമാസ് പ്രതികരിക്കാത്ത സാഹചര്യത്തിൽ ഇസ്രയേൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. മുൻപ് നടന്ന ചർച്ചകളെല്ലാം പരാജയപ്പെട്ടത് ഈ ആവശ്യത്തിന് ഹമാസ് വഴങ്ങാതിരുന്നതുകൊണ്ടാണ്. യുദ്ധാനന്തര ഗാസയിൽ പലസ്തീൻ ഭരണമെന്ന നിർദ്ദേശത്തിനും നെതന്യാഹു സർക്കാർ എതിരാണ്. News desk, Keralakaumudi.